ഏഹ് ശ്രീ pv anwar, ഞാനിത് ചോദിക്കാൻ കാരണം എം എൽ എമാർക്ക് മുഖ്യമന്ത്രിയിലേക്ക് ആക്സസ് ഇല്ല, എം എൽ എമാർക്ക് ആക്സസ് ഇല്ല.
അതാണ് എൻ്റെ അതിനെ അതിനെക്കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടതാണ്.
മന്ത്രിമാർ തന്നെ ഇപ്പോൾ താങ്കൾക്കെതിരെ തുടരെ തുടരെ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ ഇതിനിടയിൽ നോക്കുമ്പോൾ താങ്കൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മന്ത്രി സജി ചെറിയാന്റെ, കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുടെ, അങ്ങനെ മന്ത്രിമാരുടെ, എം എൽ എമാരുടെ, പാർട്ടി നേതാക്കളുടെ ഒക്കെ പ്രതികരണങ്ങൾ തുടരെ തുടരെ pv anwar തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാത്തിന്റെയും വാചകങ്ങളും വരികളും അർത്ഥവും എല്ലാം ഒരേ രീതിയിലാണ് ചലിക്കുന്നത്. അപ്പോൾ സംഘടിതമായി താങ്കൾക്കെതിരെ നീങ്ങാനുള്ള നിർദ്ദേശം അവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ പി എ മുഹമ്മദ് റിയാസ് മുകളിലേക്ക് ഇനിയും ഉയരില്ല എന്നെങ്ങനെ പറയാൻ കഴിയും?
അല്ല, എനിക്കൊരു ഉപകാരം ചെയ്യോ? ശിവൻകുട്ടി സഖാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ പറഞ്ഞത് ഞാനത് പറഞ്ഞു കേട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് ഒന്ന് വായിക്കോ, ഒന്ന് വായിക്കോ, ഒന്ന് ഓഫീസ് അവിടെ പറയോ, ഒരു മൂന്നാല് കമൻസ് വായിക്കാൻ. അല്ല അല്ല, ഒന്ന് വായിപ്പിക്കൂ പ്ലീസ്, ഒരു ചെറിയ ഉപകാരം ചെയ്യൂ.
പിന്നെന്താ പിന്നെന്താ
അതാണ് താങ്കളുടെ ബലം.
അതെ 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 ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കമന്റുകളുണ്ട് വി ശിവൻകുട്ടിയുടെ പോസ്റ്റിന്.
ആ ആ
ഇങ്ങനെ പോയാൽ അവസാനം പാർട്ടിയിൽ നേതാക്കന്മാർ മാത്രം അവശേഷിക്കും എന്നൊരാൾ.
ആ ഓ
സഖാവെ എന്തു പറഞ്ഞാലും പരിഹസിച്ചാലും അൻവർ ആരായാലും അൻവറിന്റെ ആരോപണം പ്രസക്തിയുള്ളതാണ്, കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്നുപയോഗിക്കുക, ശിവൻകുട്ടിക്കറിയാം എന്ന് പറഞ്ഞാൽ മതി. എന്ത് തേങ്ങയാണ് സഖാവ് പറയുന്നത്? സ്വർണ്ണക്കടത്തുകാരെ പിടിക്കുന്നതാണ് അൻവറിന്റെ പ്രശ്നം. ഇങ്ങനെയാണ് വളച്ചൊടിക്കൽ. അൻവർ മാത്രമല്ല, ജലീൽ കാരാട്ട്, റിയാ റിയാസ് പുലിക്ക് ലോകത്ത് തുടങ്ങി പല ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര മാതൃക, പാർട്ടിയെ അങ്ങ് വെളുപ്പിക്കാൻ ധൃതിയായി തുടങ്ങിയ കാര്യങ്ങളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എൺപത്തഞ്ച് ശതമാനവും അങ്ങേക്ക് അനുകൂലമാണ്.
സജി ചെറിയാൻ മന്ത്രി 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 സജി ചെറിയാന്റെ പോസ്റ്റിലേത് കൂടി pv anwar V Sivankutty എന്ന് പറഞ്ഞ മന്ത്രി സജി ചെറിയാൻ ഒരു മണിക്കൂർ മുൻപാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയതിന് ശേഷമാണ് പോസ്റ്റ് ഇട്ടത്. അതിൽ വലിയ വിമർശനത്തോടെയാണ് ആ പോസ്റ്റ്. വലതുപക്ഷ ഓച്ചാരം വാങ്ങി അധിക്ഷേപിച്ച് കളയാമെന്ന് കരുതിയാൽ ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നൊക്കെ, ആന മതിച്ചിട്ട് കുലുങ്ങാത്തത് ഇനി കോഴി ചെനച്ചിട്ട് കുലുങ്ങാൻ പോകുന്നില്ല എന്നതാണ് സജി ചെറിയാന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ശ്രീ pv anwar, അതിലെ മറുപടി, എത്ര കാലം ഇങ്ങനെ അടിമയായി ജീവിക്കും സഖാവേ, rss നേതാക്കളെ കാണാൻ പോയ ADGP ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്നു, അതിനുള്ള മറുപടി മാത്രം തന്നാൽ മതി, ബാക്കിയെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് അബ്രാർ ചുള്ളിയോടിന്റെ മറുപടി കമന്റും വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ ഒരു കാര്യം കൂടി അങ്ങോട്ട് പറയാം. നമ്മുടെ സ്വരാജിന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കമന്റ്, സ്വരാജ് നിങ്ങൾക്കുള്ള മതിപ്പും ഇല്ലാതാക്കല്ലേ, എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് സാർ, ഞങ്ങൾ പൊട്ടന്മാരല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് തുടങ്ങി ഒരുപാട് ശരിക്കൊപ്പമല്ല ശരിക്കൊപ്പമാണ് പാർട്ടി നേതാക്കളുമെന്ന് വീണ്ടും തുറന്നു പറയുന്നത്. അത് സ്വരാജിന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നതാണ്. ശ്രീ pv anwar, ഈ cyber സംഘങ്ങളെയൊക്കെ മുഴുവൻ താങ്കൾ കാശ് കൊടുത്ത് നിലനിർത്തുന്നതാണെന്നാണ് പൊതുക്കെ പറയുന്നത്, അങ്ങനെയാണോ?
ഞാൻ സത്യത്തിൽ ഇപ്പം ബാങ്കിലടക്കാൻ കാശില്ലാതിരിക്കുകയാണ്. ഇപ്പം ഇനി വരാൻ പോകുന്നത് എന്താ അറിയോ? ഞാൻ ഈ സർക്കാർ ബാങ്കിൽ നിന്ന് കുറച്ച് ലോണുണ്ട് എനിക്ക്, അതൊക്കെ അതിൻ്റെ എൻഡിൽ നിൽക്കുകയാണ്. നാളെ ജ നാളെയും മറ്റന്നാളായിട്ട് ജപ്തി നടപടികളായിട്ട് ആളുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാൻ നിൽക്കുന്നത്. ഞാൻ എന്തെല്ലാം റിസ്ക് എടുക്കുന്നുണ്ട്. എൻ്റെ പാർക്ക് തുറക്കാനുള്ള അവസാനത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫയല് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പാണ് ഞാൻ വേണ്ടത്. അദ്ദേഹം ഇനി ഒപ്പിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ ഫയൽ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത്. എനിക്കെന്താ അതിന് കാത്തിരുന്നൂടെ?
നിങ്ങളൊന്ന് അരുൺ, ഞാൻ ഈ പറയുന്നത് വാസ്തവമാണോ എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഹെഡ് ഡോക്ടർ കുര്യാക്കോസിനെ വിളിച്ച് നിങ്ങളൊന്ന് ചോദിക്ക്. നിങ്ങൾ ചോദിക്കൂ.
ഉം.
ആ ഫയൽ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്താ. എൻ്റെ പത്തിരുപത്തഞ്ച് മുപ്പത് കോടി റുപ്യ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു പ്രോപ്പർട്ടിയാ. അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ ഫൈറ്റ് നടത്തി, ലീഗൽ ഫൈറ്റ് നടത്തി, നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വന്ന് പരിശോധന നടത്തി, എല്ലാം കഴിഞ്ഞ് അതിൻ്റെ അവസാനം മുഖ്യമന്ത്രി ഒരു വര വരച്ചാൽ നാളെ എനിക്ക് ആ പാർക്കിൻ്റെ മറ്റു ഭാഗം തുറക്കാം. ആ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താ മൂന്ന് ദിവസമായിട്ട്. എന്താ എനിക്കൊന്ന് കാത്തിരുന്നൂടെ ഇരുന്നോ?
Shri P V Anwar, Shri P V Anwar, ഇപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് നേരിട്ട് ആക്രമിക്കുന്നവരുടെ ഗതി എന്താണ് എന്നുള്ളത് മുൻപും കണ്ടിട്ടുള്ളതാണല്ലോ.
നിങ്ങൾ വിളിച്ച് കൺഫേം ചെയ്യോ? നിങ്ങൾ വിളിച്ച് കൺഫേം. ഓ
നേരത്തെ മാത്യു കുഴൽനാടൻ സഭയിൽ ശക്തമായ ആരോപണം ഉന്നയിച്ചു. മാത്യു കുഴൽനാടനെതിരെ കേസുകളുടെ പരമ്പര വന്ന നമ്മൾ കണ്ടതാണല്ലോ. അതാണ് ഇനി താങ്കളെ കാത്തിരിക്കുന്നതെന്ന് താങ്കൾ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം?
ഞാനിതെല്ലാം ഒന്നും മനസ്സിലാക്കാതെ ഞാൻ പൊട്ടനല്ലല്ലോ, ആണോ? എന്താ അവർ ചെയ്യുന്നൊക്കെ ചെയ്യട്ടെന്ന്. ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യും വിചാരിച്ചിട്ടാണല്ലോ എല്ലാവരും മാളത്തിൽ ഒളിച്ച് നിൽക്കുന്നത്. ഈ പറയുന്ന നെക്സസ് അതിൻ്റെ ഭാഗമാണല്ലോ. ഈ നെക്സസ് ഉള്ളത് കൊണ്ടല്ലേ ഇവർക്കൊക്കെ എത്ര ധൈര്യം. ഈ നെക്സസ് എന്താ ചെയ്തത് ഉണ്ണി? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആരാ സംസാരിക്കാൻ സ്മൃതിയാണെന്ന് തോന്നുന്നു.
ആ സ്മൃതിയാണ്.
ഇവരെന്താ ചെയ്തത്? ഇവർ ആലോചിക്കുന്നു, അവ അവനെ തട്ടിക്കോ, എവിടുന്ന് സി പി എം എന്ന് പുറന്തള്ളിക്കോ. ലീഗ് പറയുന്നത് ഞങ്ങൾ എടുക്കൂല, കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ എടുക്കൂല. അപ്പൊ പിന്നെ ഞാനിങ്ങനെ അനാഥമായി നടക്കും.
അതാദ്യമല്ലേ, അതാദ്യമല്ലേ, ഇപ്പൊ മാറി തുടങ്ങി.
ഇങ്ങ അല്ലല്ല, അതാ അതാ.
ഇന്നലെ തൊട്ടൊരു ഒരു അനക്കമുണ്ട്.